Akhil Marar! Bigg Boss Season five winner is Akhil Marar. ചാരുമൂട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലാണ് അഖിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം നിറഞ്ഞ കൈയടി കൊടുക്കണം. Come on! Put your hands together. Let's welcome Akhil Marar. അപ്പൊ വളരെ സന്തോഷം അഖിലെ, നമ്മുടെ ഈ ഒരു ടി ജി മൊബൈൽസിന്റെ ഔപചാരികമായ ചടങ്ങിലൂടെ എത്തി വളരെ സന്തോഷമുണ്ട്. അപ്പോ അങ്കമാലി ഡയറീസ് എന്നൊരൊറ്റ സിനിമയിലൂടെ തന്നെ നമ്മളുടെ എല്ലാം മനം കവർന്ന അന്ന രാജൻ നമ്മുടെ ചാരുമൂട്ടിന്റെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
Thank you, sir. Time to a big round of applause and welcome Anna Rajan Litchi. നല്ലൊരു കൈയടി കൊടുത്തോണ്ട്
Put your hands together. Let's welcome Anna Rajan.
നല്ലൊരു കൈയടി.
നിറഞ്ഞ കൈയടി കൊടുക്കാം.
ചാരുമൂടിന്റെ സ്നേഹം എന്താണെന്ന് അന്നാരാജനെ കാണിക്കേണ്ട മൊമെന്റ് ആണ്.
അപ്പോ
So now it's time to applause.
ഒരു നിറഞ്ഞ കൈയടി കൊടുക്കുക.
Sweetest.
അന്ന രാജൻ. ഒപ്പം തന്നെ നമ്മുടെ പ്രിയ താരം അഖിൽ മാരാരോട് ചേർന്നപ്പോ വളരെ സന്തോഷമാണ്. ചാരുമൂട്ടിലേക്ക് സ്വാഗതം. അപ്പോ തീർച്ചയായിട്ടും ആ,
Heartily welcome. So രണ്ടുപേരും വളരെ സെൻസേഷണലായ രണ്ടുപേരാണ് നമുക്ക് ഓൺ സ്റ്റേജ് കിട്ടിയിരിക്കുന്നത്, the sweetest Anna Rajan and the boldest Akhil Marar. So രണ്ടുപേർക്കും നല്ലൊരു കൈയടി.
Come on!
Time to show love.
അപ്പൊ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ, രണ്ടുപേരോടായപ്പോ വേദി ഫില്ല് അടിപൊളി പൊളിച്ചു, നമ്മുടെ ചാരുമൂട് പൊളിച്ചു. അപ്പൊ അഖിലേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സംസാരത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അഖിലിന്റെ ഓൺ വോയിസ് ലൈവായിട്ട് കേൾക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും തടിച്ചുകൂടിയിരിക്കുകയാണ്. നമ്മുടെ ആ, നമ്മുടെ ഡിബേറ്റിലൂടെ മാത്രം, ചാനലിലൂടെ മാത്രം കേട്ടിരിക്കുന്ന ആ വോയിസ് ഒന്ന് കേൾക്കാൻ പോകണം. അപ്പൊ അഖിൽ മാരാർ ഒരു നിറഞ്ഞ കയ്യടി വേണ്ടേ? Come on! അന്നയ്ക്കൊരു കയ്യടി വേണ്ടേ? അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് രണ്ടുപേരെയും വാക്കുകളിലേക്ക് ആദ്യം തന്നെ അഖിലിനെ ഞാൻ മൈക്ക് കൈമാറണം, പ്ലീസ്.
ആദ്യമായിട്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ചാരുമൂടിലെ എല്ലാ പ്രിയപ്പെട്ട ആൾക്കാർക്കും ഒരു സ്നേഹവും നന്ദിയും ആദ്യം അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ കൂടിയിരിക്കുന്ന നിരവധി ആൾക്കാരിലൂടെയൊക്കെ തന്നെയാണ് ഞാൻ ഞാനായി മാറിയിട്ടുണ്ടെന്നുള്ളതിനറിയാം. ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരുണ്ട്, അല്ലാതുള്ള അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ സ്നേഹം പങ്കുവച്ചിട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ടി ജി മൊബൈൽസ് പ്രിയപ്പെട്ട സുഹൃത്ത് അനു താജിന്റെ ഒരു സംരംഭമാണ്. ഈ ഒരു സംരംഭത്തിലേക്ക് അനു ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞ സമയത്ത് എപ്പോഴാണെന്നുണ്ടെങ്കിലും എവിടാന്നുണ്ടെങ്കിലും ഏത് ഡേറ്റിൽ തുടങ്ങിയാലും വരാമെന്ന് തന്നെയായിരുന്നു ഞാൻ അറിയിച്ചതിന് കാരണം. അനു താജ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമല്ല, കാഴ്ചപ്പാടുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇച്ഛാശക്തിക്ക് എന്നാൽ കഴിയാവുന്ന പിന്തുണ നൽകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു.
ഇപ്പോൾ ഈ ഈ അവസരത്തിൽ ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങളെല്ലാവരും ഒക്കെ തന്നെയാണ് ഈ നാട്ടിലെ എല്ലാ ബിസിനസ്സുകാരുടെയും ശക്തി. അതോടൊപ്പം തന്നെ അനുവിന്റെ ഈ ഒരു സംരംഭം വലിയ വിജയമാക്കി മാറ്റാൻ നിങ്ങളെല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, സാധാരണ പല വിഷയങ്ങളിലാണ് ഞാൻ അഭിപ്രായ പ്രകടനം നടത്താറുള്ളത്. അതൊന്നും ഇവിടെ ആവശ്യമില്ലാത്തതുകൊണ്ടും ഇത് അത്തരമൊരു സ്ഥലമല്ലാത്തതുകൊണ്ടും ഇന്നലകളിൽ സ്നേഹിച്ച എല്ലാവർക്കും, ബിഗ് ബോസിൽ വോട്ട് ചെയ്തവർക്കും, എനിക്കെതിരെ വോട്ട് ചെയ്തവർക്കും, എന്നെ അനുകൂലിക്കുന്നവർക്കും എന്നെ എതിർക്കുന്നവർക്കുമൊക്കെ എല്ലായ്പ്പോഴും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അനീഷോ നിങ്ങളാരെങ്കിലും ചോദിച്ചാൽ മറുപടി തന്നെയാണ് കൂടുതൽ ഇഷ്ടം.
Alright, so before winding up, ഒരു ചെറിയ ക്വസ്റ്റ്യൻ, not that personal. അപ്പൊ Bigg Boss, Bigg Boss, Bigg Boss, ഇതാണ് നമ്മുടെ തലയിൽ. പക്ഷേ സിനിമാ ഫീൽഡിലോട്ട് വരുമ്പോൾ ഫസ്റ്റ് മൂവി ആൻഡ് സെക്കൻഡ് കഴിഞ്ഞു. സിനിമാ വിശേഷം ഞങ്ങളോടൊപ്പം പ്രിയപ്പെട്ട ഫാൻസിന് വേണ്ടി ഡയറക്ടർ സാർ പങ്കുവച്ചേ പറ്റുള്ളൂ. നല്ലൊരു കൈ കൊടുക്കാല്ലേ ഫോർ that question.
ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ പോവുകയാണ്. ഒക്ടോബറിലാണ് അതിന്റെ ഷൂട്ട് പറഞ്ഞേക്കുന്നത്. മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഒക്ടോബറിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നതാണ് സിനിമാപരമായിട്ടുള്ള വിശേഷം. എഴുത്തും സംവിധാനമൊന്നും ഉടനെ നടക്കാത്തതുകൊണ്ടും പല കാര്യങ്ങളും തിരക്കായതുകൊണ്ടും അതിങ്ങനെ വൈകി വൈകി പോവുകയാണ്. അതുകൊണ്ട് എന്തോ പോടാ പോടാ, നമ്മളൊക്കെ വെല്ലുപടി.
ഇനി ചെറിയൊരു അഡ്വൈസ് ഫാൻസിനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ചാരുമൂട് നിവാസികൾക്കും വേണ്ടി ചെറിയൊരു അഡ്വൈസ് ലൈഫിൽ നിന്ന് ചികഞ്ഞെടുത്തത്.
ആ അഡ്വൈസ് എന്താ? നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഞാൻ ഞാനായി ജീവിക്കുന്നു. എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയുന്നു. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതേ കൂടുതൽ അഡ്വൈസ്. നിങ്ങൾ നിങ്ങളായി ജീവിക്കുക.
അഖിലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോ ആ, വിപ്ലവങ്ങളാണ് പതിനേഴ് പേര് ആ, അതിൽ നിന്ന് അമ്മയിൽ നിന്ന് പോയി. ഇപ്പോ അതിൽ ഏതെങ്കിലും ഒരെണ്ണം പ്രസിഡന്റോ ജോയിന്റ് സെക്രട്ടറിയോ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള ഏതെങ്കിലും ഒരു ചാൻസസ് ഉണ്ടോ അഖിലിന്റെ? അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടോ? അഖിലെല്ലാം സൈലന്റ് ആയിട്ട് വെച്ചിട്ട് ലാസ്റ്റ് ആണ് പൊട്ടിക്കാറുള്ളത്. എന്തെങ്കിലും?
അമ്മയിലായാലും അച്ഛനായാലും മര്യാദയ്ക്ക് നടന്നായിരുന്നുണ്ടെങ്കിൽ ആരും ഇറങ്ങി പോകത്തില്ലായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. ഞാൻ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സമയമില്ല, ഇപ്പൊ പ്രസിഡന്റ് സമയമില്ല. നിങ്ങളൊക്കെ തന്നെ ആണല്ലോ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആക്കി മാറ്റിയുള്ളത്. ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നാൽ മതി എന്ന് മാത്രമേ എപ്പോഴും ചിന്തിക്കാറുള്ളൂ.
ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ നമുക്ക് നമുക്ക് മൈക്ക് നമുക്ക് അന്നയിലേക്ക് ഹാൻഡ് ഓവർ ആവാം. ആ, അഖില്, ബിഗ് ബോസ് സീസൺ ഫൈവില് ആ ഒരു കഥ പറഞ്ഞ സമയത്ത് നാരങ്ങ വെള്ളം അടിച്ചിട്ട് അടിച്ചോണ്ടിരുന്നപ്പോ ഒരു വണ്ടി ഫ്രണ്ടിൽ വന്നിരുന്നു. ആ പയ്യനെ കുറിച്ച് പറഞ്ഞു. വളരെ രസകരമായിട്ടാണ് ആ കഥ പറഞ്ഞത്. പക്ഷെ ആ കഥ കണ്ടുകൊണ്ടിരുന്നവരെല്ലാം അഖിൽമാരാർ കൊട്ടാരക്കരയിലെ ഏറ്റവും കൂടുതൽ അഖിൽ ഇത്രയും പഠിച്ചിട്ടുണ്ടോ വായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആ ഒരു ബിഗ് ബോസ് സീസൺ ഫൈവ് വേണ്ടി വന്നു. തീർച്ചയായിട്ടും ഈ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു കഴിവ് നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടതാണ്. എത്രത്തോളം ഡൗൺ ടു നിന്നാണ് വന്നതെന്നുള്ളത് നമുക്കറിയാം. അഖിലെ, ആ വന്ന കാര്യങ്ങൾ ഒരു ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് ആ, അന്നയിലേക്ക് പോവാം. കാര്യം കുറെ കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ടി ജി മൊബൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഒരു വേദി തന്നെ വന്ന് എത്തിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് താങ്കളുടേതായിരുന്നു. Please words.
അല്ലാതെ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വഴികളൊക്കെ വളരെ ദുഷ്കരമാണ്, പ്രതിസന്ധികളാണ്. അതിലാകെ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ചെറുപ്പക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സിനിമയിൽ പ്രവർത്തിക്കുന്നവരല്ലാത്തവരും. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ബിഗ് ബോസ് സമയത്ത് ഞാൻ പറഞ്ഞ എൻ്റെ ചില അനുഭവങ്ങൾ പറയാറുണ്ട്. ആ അനുഭവങ്ങൾ കേട്ടിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഒരു ധൈര്യമാണ് ചേട്ടനെന്ന് പറയാറുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനതേ ഉള്ളൂ, ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ ധൈര്യമായിട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടാവട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരായിരം നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. Thank you.
All right, thank you so much. So Akhil മാരാറിനെ അഖിൽ മാരാറാക്കി തീർത്തത് കേരള ജനതയാണ്. ആ നണ്ടമണ്ട ഫാൻ, ഒരു ഫാനോട് എത്തിച്ചേർന്നിട്ടുണ്ട് ചെറിയൊരു സമ്മാനമായിട്ട്. നമുക്ക് സ്റ്റേജിലേക്ക് വിളിക്കാം അല്ലേ? നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് I like to welcome Vishnu to the stage. Please come forward.
ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്ലീസ്. നമുക്ക് എനിക്ക് തോന്നുന്നു അ- അഖിൽ ഏതൊരു വേദിയിൽ പോകുമ്പോഴും ഒരു ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്. ചിലപ്പം കാരിക്കേച്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ ആർട്ട് വർക്ക് ആയിരിക്കാം, ഏതാണെന്ന് അറിയില്ല. ഒന്ന് വേദിയിലേക്ക് വരാം, ഗിഫ്റ്റ് കൊടുക്കാലോട്ടാ.
ദയവ് ചെയ്ത് വിഷ്ണുവിനെ ഒന്ന് ചെറിയൊരു ഗിഫ്റ്റ്, നല്ലൊരു കൈയടി.
വിഷ്ണു എന്ന് വേദിയിലേക്ക് എത്തിക്കാം പ്ലീസ്. ആ ഗിഫ്റ്റ് ഒന്ന് കാണിക്കാം, വാങ്ങിക്കാം. അഖിലെ ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് തന്നെ
യുവസുന്ദര കോമളൻ, ഓണം ഓണം റിലേറ്റഡ് അടിപൊളി ഒരു ഫോട്ടോ തന്നെ.
തീർച്ചയായിട്ടും നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. കാര്യം ഇങ്ങനെയുള്ള ഗിഫ്റ്റുകൾ കിട്ടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്.
സോ അതിലൊരു വേർഡിങ്സ് ഉണ്ട്. ഈ ഒരു പ്രിന്റ് ഔട്ടിൽ, ആ ഒരു പ്രിന്റില് ഒരു വേർഡിംഗ് ഉണ്ട്. അഖിൽ ചേട്ടാ ഡാൻസ് കളിക്കണം.
പിന്നെ നമുക്ക് ഡാൻസ് ചെയ്യണം. അല്ല, നമുക്ക് ഇനാഗ്രേഷൻ കഴിഞ്ഞ് തിരിച്ച് ബാക്ക് ടു സ്റ്റേജിൽ വന്നിട്ട് നമുക്ക് നോക്കാം.
ഇതില് ഒരു വേർഡിംഗ് ഉണ്ട് and I would like to say that. ആ ഫ്രെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് തരുമോ? Frame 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 just. Okay, it's okay. Gift കൊണ്ടുപോയിട്ടുണ്ട്. So Vishnu, thank you so much. ഒരു ചെറിയ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ വേർഡിങ്ങിന് ഒരു കൈയടി കൊടുക്കണ്ടേ? Akhil Marar, a man of wisdom, his words are true and so is my admiration for him. നമ്മളെല്ലാവരും ഇങ്ങനല്ലേ? നല്ലൊരു കൈയടി ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും അത് മനസ്സ് നിറഞ്ഞ ഒരു വേർഡ്സ് തന്നെയാണ്. അപ്പോൾ വളരെ സന്തോഷം. നമുക്ക് ഡാൻസ് നമുക്ക് ലാസ്റ്റ് ആവാം. Thank you so much മോനെ, thank you. അപ്പൊ ഇനി ഓവർ ടു.
അപ്പൊ അടുത്തത്.